തൊണ്ട പിടിച്ചാ മുകളിലിങ്ങനെ നമ്പർ പോയിക്കൊണ്ടിരിക്കണ്ട.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ എൻ്റെ അമ്മേൻ്റെ അടുക്കൊരു ലൈവ് ഇട്ടിട്ടുണ്ടായിനി. അതിൽ ഒരാൾ റിക്വസ്റ്റ് ചെയ്തിരുന്നു, എന്താണ് നമ്മൾ ബിരിയാണി ഈറ്റിംഗ് ചാലഞ്ച് ചെയ്യണമെന്ന്. നമ്മൾ ലാസ്റ്റ് അപ്പം അമ്മ ബിരിയാണി ഈറ്റിംഗ് ചാലഞ്ച് ചെയ്ത് കുറേ നാളുകൾക്ക് മുമ്പ് ചിക്കൻ ബിരിയാണി ഈറ്റിംഗ് ചാലഞ്ച് തന്നിട്ടുണ്ട്.
കുറേ ആയെന്ന് തോന്നുന്നു, കുറേ ആയി. ഇത് ബിരിയാണി, ആ എഗ് ബിരിയാണിയുടെ ചെയ്തു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ സിംഗിൾ സീവാണ് കേട്ടോ വാങ്ങിയിട്ടുള്ള രണ്ടാളും, ഫുൾ ഫുള്ളല്ല.
തിന്നാൻ പറ്റില്ലപ്പാ.
അപ്പോൾ നമ്മൾ ഫൈവ് മിനിറ്റ് ചലഞ്ച് ചെയ്യാന്നുള്ള രീതിയിലാണ് നമ്മൾ വിചാരിക്കുന്നത്.
യെസ്,
അപ്പോൾ അപ്പോൾ അടുത്ത എന്ത് ചാലഞ്ച് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യാം.
നമ്മൾ അത് ചെയ്യും. ഓക്കെ,
അപ്പോൾ ഞാൻ അതിൽ ചെയ്ത ആളുടെ പേര് ഇവിടെ ഞാൻ കട്ട് ചെയ്തിട്ട് വെക്കാം കേട്ടോ. കാരണം അവർ പറഞ്ഞിട്ടാണല്ലോ, ആ അവർ പറഞ്ഞ ആരാണോ ബിരിയാണി ചാലഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവരുടെ കമൻറ്റ് ഞാൻ കട്ട് ചെയ്തിട്ട് വെക്കാം.
ചെയ്തല്ല പറഞ്ഞു. ആ ലൈവിലല്ലേ
ആ ഏതിലാണെങ്കിൽ നോക്കട്ടെ, ലൈവിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കട്ടെ. അല്ല, കമൻറ്റ് ബോക്സിലും വന്നിട്ടുണ്ട് തോന്നുന്നു. കാരണം എഗ്ഗ് ബിരിയാണിയുടെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ചാലഞ്ച് നമ്മൾ ഫൈവ് മിനിറ്റ്സ് ചാലഞ്ചാണ് ചെയ്യാൻ പോണത്. ഫൈവ് മിനിറ്റ്സ് ചാലഞ്ച് ആദ്യം തിന്ന് തീർക്കുന്ന ആളാണ് വിന്നർ എന്ന് പറയുന്നത്.
ഫസ്റ്റ് അത് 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 അടനെ വെച്ചേ ഞാൻ ചോദിക്കുമ്പോൾ തന്നാൽ മതി.
വെള്ളമുണ്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇതാ അഞ്ച് മിനിറ്റ് തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. ആ തുടങ്ങി.
തുടങ്ങിയാ?
Ready, one two three start.
അയ്യോ,
എനിക്കൊന്നാമത് പല്ല് വലിച്ചിട്ട് ഭയങ്കരമായിട്ട് തിന്നാൻ പറ്റൂല.
ആ അത് ശരിയന്നെ.
അപ്പൊ ഹൗസ് ജയിക്കും എന്നാണ് ഹൗസിന്റെ വിചാരം. പക്ഷെ നമ്മളങ്ങനെ വിട്ടുകൊടുക്കൂലല്ലോ, നമ്മളാരാ മക്കള്, നടക്കൂല മോളെ.
നടത്തിയാല്
ഏറ്റവും കൂടുതൽ തിന്ന് തീർക്കുന്നവരാണ് കേട്ടോ ജയിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എന്താണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ല ഇപ്പം എന്താണ് കഴിച്ചതെന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് പണ്ട് മുമ്പേ എന്ന് പറഞ്ഞാൽ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനായിരുന്നു ഇഷ്ടം. പിന്നെ ഇപ്പം എനിക്ക് ബിരിയാണി ആണ് ഇഷ്ടം. ഇഷ്ടങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു.
കുറേ ആൾക്കാർക്ക് മന്തി ഇഷ്ടം,
ബിരിയാണി എനിക്ക് ദം ബിരിയാണിയാണ് കുറച്ചുകൂടി ഇഷ്ടം. ഇത് ദം ബിരിയാണി അല്ല,
നമുക്ക് അങ്ങനെയൊന്നുമില്ല. ബിരിയാണി ഏത് സാധനം കിട്ടിയാലും ഞാൻ തിന്നും. ബിരിയാണി ദമ്മും കിട്ടണമെന്നില്ല.
പക്ഷെ ട്രെയിനിൽ കിട്ടുന്ന ബിരിയാണി അയ്യോ, നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം വാങ്ങി, പിന്നെ വാങ്ങിയിട്ടില്ല.
ഓർമ്മിപ്പിക്കലാമേ,
അയ്യോ ഒട്ടും കൊള്ളൂല. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് വാങ്ങിയിട്ട് പോവാറ് ചെയ്യും.
അത് ഓർത്തിട്ട് നമ്മളെ ടേസ്റ്റ് പോയി ബിരിയാണി. അതാ നല്ലത്.
മൂന്നര മിനിറ്റ് ആയിരിക്കണം, മൂന്നര മിനിറ്റ് കേട്ടോ. അപ്പോൾ വേറെ എന്താ ദിവസം പറയാനുള്ളത്?
ജയിക്കുമെന്നാണോ താങ്കൾ വിചാരിക്കുന്നത്?
ഏ
എന്നാ ഞാൻ തോക്കെന്ന് പറയട്ടെ.
പറഞ്ഞോ.
അടുത്ത ചാലഞ്ച് എന്ത് ചെയ്യേണ്ടതെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. വെള്ളം വേണമെങ്കിൽ ഉണ്ട് കേട്ടോ ആവശ്യം.
ആ
അയ്യോ.
ഇതിലെന്തായാലും ഞാനേ ജയിക്കും, ഞാനേ ജയിക്കും. ഞങ്ങൾക്ക് അത്ര ഉറപ്പുണ്ട്.
കുമ്പിൻ്റെ ഉറപ്പല്ലേ? ഇനി വെറും രണ്ടര മിനിറ്റ്.
ഏറ്റവും കൂടുതൽ ഒന്ന് അറിയുന്നില്ല. എനിക്ക് ഇങ്ങനത്തെ പ്രശ്നമുണ്ട്.
എന്നാലും വാചകടിക്ക് കുറവൊന്നുമില്ല.
തൊണ്ട കുടിച്ച്
ചാലഞ്ച് നിർത്തണ? ഏ ഒരാൾ ചെയ്യുന്ന ചാലഞ്ചെല്ലാം കാണണം. ഫുള്ള് പ്ലേറ്റ് നിറച്ച് ഇത്ര നിറച്ച് വെച്ചിട്ട്
ഒന്നും മനസ്സിലാകുന്നില്ല അമ്മ.
ഇങ്ങനെ ഫുള്ള് നിരത്തി വെച്ചിട്ട് ഒരു തീറ്റ ഉണ്ട് എൻ്റെ പൊന്നേ.
അവരെ കാണാൻ എത്രയില്ല.
വിജയിനെ തീരുമാനിക്കുന്നത് ഉഷ. അതിന് പേര് ഒരു മിനിറ്റ് മാത്രം.
അത് ചോറ് ഇങ്ങോട്ടിട്ടോ.
ഓ എങ്ങനെ?
എന്താ ഞാൻ വരുന്നേ? ചിക്കൻ്റെ വലിയ പീസ് പീസ് പോയി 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 ഒന്നും ശരിയാവില്ല.
പൊതുവെ ഞാൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വെള്ളം കുടിക്കാറില്ല. വെറും മുപ്പത്താറ് സെക്കൻഡ്, മുപ്പത്തി മൂന്ന് സെക്കൻഡ്, ഇരുപത്തിനാല് സെക്കൻഡ്, ഇരുപത്തി മൂന്ന് സെക്കൻഡ്.
മെല്ലെ തിന്നു, മെല്ലെ തിന്നു, മെല്ലെ തിന്നു.
തൊണ്ട പിടിച്ചാ കഴിഞ്ഞു. അഞ്ചു മിനിറ്റായി, അഞ്ചു മിനിറ്റായി, കഴിഞ്ഞു, ഗെയിം കഴിഞ്ഞു, കഴിഞ്ഞു. നോക്കി കാര്യം ജയിച്ചു നോക്കിയോ, നോക്ക് നോക്ക്.
ഉം, ഉം.
നല്ല നല്ല കുടിക്കും, നല്ല നല്ല.
അതല്ല, ഇതിലിപ്പോ വിജയി ആരെന്ന് ചോദിച്ചാല്
ആര് വിജയ്? ഇല്ല ആര് വിജയ്? ഇല്ല ആര് വിജയ്?
അല്ല, ഇതാ നോക്ക് നോക്ക് നോക്ക്.
വേഗം പറ, ആര് വിജയ്?
ശിവാഞ്ജന.
ആ, ശിവാഞ്ജന വിജയിയാണ്. ഇല്ല, ഏ ഇത് അച്ചാറ് കുഞ്ഞി.
ഏ
ഏ, ചോറെല്ലാം പെടും.
എന്നാലും ആ എന്നാലും നോക്കിക്കോ, എന്നാലും
അല്ല, ആ അല്ല, എന്നാലും നിന്റെ ഒരു പീസ് നോക്ക്, അതിന്റെ പീസ് നോക്ക്, നിന്റെ ഒരു ചോറ് നോക്ക്, അതിന്റെ ചോറ് നോക്ക്.
ആ നോക്ക് നോക്ക് നോക്ക്. ആ ആര് ജയിച്ചു?
അതല്ലേ ഞാൻ പറഞ്ഞേ, ചോറ് നീ സൈഡിലേക്ക് ഇങ്ങോട്ട് ഇടുന്ന്.
ആ ആ അപ്പൊ ആര് ജയിച്ചതാര്?
ശിവാഞ്ജന.
കണ്ട, ശിവാഞ്ജനാണ് ജയിച്ചിരിക്കുന്നത്. എന്നെ തീറ്റയിൽ തോൽപ്പിക്കാൻ ഈ ലോകത്താരുമില്ല എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. ആരാണാവോ വിളിക്കണത്? കോള് വിളിക്കുന്നുണ്ട്, ഒരു മിനിറ്റ്. ആരാ വിളിക്കുന്നത്? വാട്സപ്പ് കോളായിരിക്കും. ഇല്ല, കോൾ കട്ടായി. അതെ, വാട്സപ്പ് കോൾ തന്നെയാണ്.
അപ്പൊ ഇതങ്ങ് ഹിന്ദിക്കാരായിരിക്കും.
അതായത് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പം ആ നമ്പറിൽ ഇങ്ങനെ കോള് വിളിച്ചോണ്ടിരിക്കും.
കൈകാല്.
ഞാനിപ്പോൾ വൈഫ് ഇപ്പം നെറ്റ് ഓൺ ആക്കിയതേ ഉള്ളൂ, കാരണം നമുക്ക് ആ ടൈമർ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് കോൾ വരാൻ തുടങ്ങിയത്. കോൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്പർ കൊടുത്താൽ ഭയങ്കര ബുദ്ധിമുട്ടായി. മെസ്സേജ് അയക്കും മെസ്സേജ് അയക്കും പറഞ്ഞാലും അവർ കേൾക്കൂല. അപ്പോൾ ആവശ്യം നിങ്ങൾക്ക് എന്ത് പണിഷ്മെൻ്റാണ്?
അക്ക് രണ്ട് ഐസ്ക്രീം പിന്നെ
പണിഷ്മെൻറ്റാ ഞാൻ ചോദിക്കുന്നത്.
അതന്നെ ഞാനും പറയുന്നേ.
അതല്ല, പക്ഷേ ഇങ്ങനെ പറയാം, ഞാൻ ഐസ്ക്രീമും ചോക്കോബാറെല്ലാം തിന്നുകൊണ്ടാണ് എനിക്ക് ബിരിയാണി തിന്നാൻ പറ്റാത്തത്.
ആ സത്യം
എന്ത് എന്തെന്ന് പറഞ്ഞു കേട്ടിട്ടില്ല.
പറയുന്നില്ല.
ആ ഐസ്ക്രീമും ആവശ്യം തോൽക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ചോക്കോബാറും എന്താണ് ഐസൊക്കെ തിന്നിട്ടാണെന്നാ പറയുന്നത്. ഇതൊക്കെ തിന്ന് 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 പറഞ്ഞുകൊണ്ട് ഞാൻ തീറ്റിച്ചല്ലോ.
ഉം, അതെ
ഇവിടുന്ന് പൈസ എടുക്കും, താഴെക്കടയിൽ പോയി വാങ്ങിക്കും. ഇവിടുന്ന് പൈസ എടുക്കും, താഴെക്കടയിൽ പോയി വാങ്ങിക്കും. ഇവിടുന്ന് പൈസ എടുക്കും, താഴെക്കടയിൽ പോയി വാങ്ങിക്കും.
അതെ,
ആ ഞാൻ പോകണ്ട പോകണ്ടെന്നാ പറഞ്ഞത്. ഈ ടാറ്റാ ടാറ്റാന്നാ വിചാരിച്ചത്. ഇതാ പോവണ്ട പോവണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
അമ്മ ഇങ്ങനെ ആക്കുന്നത്.
കണ്ട കോള് വന്നോണ്ടിരിക്കണ്ട, ഇതാണ് അവസ്ഥ. എന്ത് ചെയ്യാ? ആ എടുക്ക എടുക്കൂല എടുക്കൂല.
എടുക്കറോ എടുക്കറോ?
അമ്മച്ചിയാണ് ഞാൻ, എടുക്കൂല.
എടുത്താല്
കൂടുതലല്ലേ ഹിന്ദിക്കാര് ഒക്കെയാ വിളിക്കണത്.
ഹലോ,
മലയാളികൾ അങ്ങനെ വിളിക്കാറൊന്നുമില്ല, മെസ്സേജ് അയക്കും. പിന്നെ ചില കുട്ടികൾ വിളിക്കാറുണ്ട്. ഞാൻ പറയും മോളെ വിളിക്കണ്ട, മെസ്സേജ് അയച്ചോ. ഹിന്ദിക്കാരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവർ ക്യാ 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 ആക്കും. ഞാൻ ഹിന്ദി പറയാറേ ഇല്ല, മലയാളമേ പറയാറുള്ളൂ. അവർ ഹിന്ദി എങ്ങാനും പറഞ്ഞു പോയാൽ പിന്നെ ഹിന്ദി പറഞ്ഞുകൊണ്ടിരിക്കും. അല്ല, ഞാനവിടെ വീഡിയോ ഓണാക്കിയിട്ടുണ്ട്. വീഡിയോ ഓണാന്നുണ്ടോ നോക്കൂന്ന്. ബിരിയാണി തിന്നും തീർന്നു.
കൊടുത്തു.
ഏ ഓണില്ലേ? മുകളിലിങ്ങനെ നമ്പർ പോയിക്കൊണ്ടിരിക്കണ്ട.
നമ്പർ ഇടണ്ടെന്നറിയില്ല.
ഉണ്ട് ഉണ്ട്, ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ ഇതിനടിയിട്ടുണ്ട്.
കൊടുത്തു.
അയ്യോ അയ്യോ, എന്റെ പകുതി ജീവൻ പോയി. ഇല്ല, എന്നാലും പിന്നെ ആദ്യം എടുക്കേണ്ട വരില്ലേ എന്നുള്ളൊരു ടെൻഷൻ, വേറൊന്നുമില്ല. അപ്പം അങ്ങനെ ബിരിയാണി പതുക്കെ തിന്നല് നമ്മളിങ്ങനെയാണ് തിന്നല് കേട്ടോ. മത്സരത്തിന് വേണ്ട നമ്മൾ തിന്നത്. ഇപ്പൊ രണ്ട് തീറ്റ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ആവശ്യത്തിന് എന്തെങ്കിലും പറയാനുണ്ടോ? അത് ബിരിയാണി തൊണ്ടേ കുടുങ്ങിയിട്ടിരിക്കും. പാവം, സാരമില്ല കേട്ടോ. ഈ വീഡിയോ അവരെല്ലാം കൂടി വൈറലാക്കി തരും കേട്ടോ. നീ ബിരിയാണി വയറ്റിലാക്കിയില്ലേ, അവർ വീട് വൈറലാക്കും കേട്ടോ. കരയണ്ട അവളെ നോക്കട്ടെ കൊണ്ടൊന്ന് ഇങ്ങനെ കര കരയണ്ട നോക്കട്ടെ, കരയണ്ട പോട്ട്.
അവരെങ്ങനെ വൈറലാക്കല്?
അപ്പം വൈൻഡപ്പ് ചെയ്താലോ വീഡിയോ? ഏ സൗണ്ട് പോയാ? കലോത്സവത്തിന് പാട്ടൊക്കെ പാടാനുള്ളതാണ്. പാടിയാ നോക്കട്ടെ രണ്ടുപേര്.
കാർത്തിക സന്ധ്യ.
അയ്യോ വേണ്ട, പാടണ്ട പാടണ്ട. അപ്പൊ ഓക്കെ, ബൈ ബൈ.